പുന്നപ്രയിൽ കടലാക്രമണം ശക്തം. ഫിഷ് ലാൻഡിംഗ് സെന്റർ അപകടാവസ്ഥയിൽ. രണ്ട് ദിവസമായി ഇവിടെ കടലാക്രമണം ശക്തമാണ്. പത്ത് മീറ്ററോളം കിഴക്കോട്ട് കടൽ ഇരച്ചു കയറിയതോടെ ഇവിടെ സ്ഥാപിച്ചിരുന്ന ഹൈമാസ്റ്റ് വിളക്കും തകർച്ചാ ഭീഷണിയിലായി. ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പാണ് അഞ്ച് വർഷം മുൻപ് ഈ ഹൈമാസ്റ്റ് വിളക്ക് ഇവിടെ സ്ഥാപിച്ചത്. നാല് മീറ്ററോളം കിഴക്കോട്ട് തിരമാല ആഞ്ഞടിച്ചാൽ ഹൈമാസ്റ്റ് വിളക്ക് നിലംപൊത്തുന്ന സ്ഥിതിയാണ്. ഇനിയും കടലാക്രമണം ശക്തമായാൽ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമും തകരും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ നിർമ്മിച്ച ഫിഷ് ലാൻഡിംഗ് സെന്റർ ഹാർബറായി ഉയർത്തണമെന്ന് മത്സ്യത്തൊഴിലാളികൾ വർഷങ്ങളായി ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അധികൃതർ ഇതിനോട് കണ്ണടച്ചതോടെ ഫിഷ് ലാൻഡിംഗ് സെന്റർ മത്സ്യത്തൊഴിലാളികൾക്ക് പ്രയോജനപ്പെടാത്ത സ്ഥിതിയായി. കഴിഞ്ഞ എട്ട് വർഷമായി ഫിഷ് ലാൻഡിംഗ് സെന്റർ പ്രവർത്തനരഹിതമാണ്. ആയിരക്കണക്കിന് മത്സ്യത്തൊഴിലാളികൾക്ക് ആശ്രയമാകേണ്ട ഫിഷ് ലാൻഡിംഗ് സെന്റർ ഇപ്പോൾ കാഴ്ചവസ്തുവായി മാറിയിരിക്കുകയാണ്. ഇതിന്റെ തകർച്ചയെ തുടർന്ന് ട്രോളിംഗ് നിരോധന കാലയളവിൽ പോലും ഫിഷ് ലാൻഡിംഗ് സെന്റർ മത്സ്യത്തൊഴിലാളികൾക്ക് പ്രയോജനപ്രദമായിട്ടില്ല. ഇത് ഹാർബറായി ഉയർത്തിയാൽ ആയിരക്കണക്കിന് മത്സ്യത്തൊഴിലാളികൾക്ക് ഉപജീവന മാർഗമാകും. എന്നാൽ അധികൃതർ ഇതിനെതിരെ കണ്ണടച്ചിരിക്കുകയാണ്. കടലാക്രമണം ഈ രീതിയിൽ ശക്തമായാൽ ഫിഷ് ലാൻഡിംഗ് സെന്റർ നിലംപൊത്തുമെന്ന ആശങ്കയും ഉയർന്നിട്ടുണ്ട്.
നേരത്തെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫിഷ് ലാൻഡിന്റെ ഏതാണ്ട് ഒന്നര കിലോമീറ്റർ പടിഞ്ഞാറായിരുന്നു കടല്. ഫിഷ് ലാൻഡിന്റെ ഫ്ലാറ്റ് ഇപ്പോൾ ഏതാണ്ട് ഒരു അഞ്ച് മീറ്ററോളം കടലിൽ പോയി കഴിഞ്ഞു. ഇനി ഏകദേശം ഒരു അഞ്ച് മീറ്ററൂടെ കിഴക്കോട്ട് വന്നാൽ ഫിഷ് ലാൻഡ് പൂർണ്ണമായിട്ട് പോകുന്നൊരവസ്ഥയാണ്. ഈ ഫിഷ് ലാൻഡിനെ സംരക്ഷിക്കുവാൻ വേണ്ടിയിട്ട് കാലങ്ങളായിട്ട് ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഈ ഫിഷ് ലാൻഡിനെ ഹാർബറായി ഉയർത്തണം. കാരണം ഹാർബറായി ഉയർത്തുവാൻ വേണ്ടിയിട്ട് ഭൗതിക സാഹചര്യങ്ങൾ മുഴുവൻ നിലവിൽ ഫിഷ് ലാൻഡിലുണ്ട്. പിന്നെ കടലിൽ ബ്രേക്ക് വാട്ടർ സ്ഥാപിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. ബ്രേക്ക് വാട്ടർ സ്ഥാപിക്കാനുള്ള പണമാണ് ഗവൺമെന്റ് കണ്ടെത്തേണ്ടത്. അങ്ങനെ ബ്രേക്ക് വാട്ടർ സ്ഥാപിച്ചാൽ നമ്മുടെ പതിനായിരക്കണക്കിന് മത്സ്യത്തൊഴിലാളികളുടെ ആശ്രയ കേന്ദ്രമായിട്ടുള്ള ഈ പുന്നപ്ര ഫിഷ് ലാൻഡ് എല്ലാ കാലത്തും നമുക്ക് സംരക്ഷിക്കാൻ പറ്റും.